Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെറ്റ് അനദർ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, എല്ലാവർക്കും ഗുഡ് ഫ്രൈഡേയുടെ ആശംസകളൊക്കെ നേരാണ്. മലയൊക്കെ കയറി എല്ലാവരും റെസ്റ്റ് എടുത്തിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈവനിങ് ടൈം ആയപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ, നമ്മളൊരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അതും നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇന്ന് സ്പെഷ്യലാണ്. നല്ല ബ്ലാക്ക് ബേസിൽ വരുന്ന ബ്രൊക്കേഡ് അല്ലെങ്കിൽ banarasi cotton, brocade cotton അല്ലെങ്കിൽ banarasi cotton എന്നറിയപ്പെടുന്ന പ്രീമിയം കോട്ടൺ unstitched സ്യൂട്ടാണ്. പ്രൊഡക്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. നമ്മളിത് കുറേ വട്ടം റീസ്റ്റോക്ക് ചെയ്താണ്. ഇപ്പോഴും ഇത് ഓർഡർ ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്, റീസ്റ്റോക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്. ഒരു തവണ കിട്ടിയിട്ട് ഇഷ്ടമായിട്ട് പിന്നെയും നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യുന്ന കുറേ പേരാട്ടോ. നല്ല രസമുള്ള ബ്രൊക്കേഡ് കോട്ടൺ ആണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം ട്രസ്റ്റോടുകൂടി മേടിക്കാം. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് ഓൾസോ എല്ലാത്തിലും കൈയുടെ സ്ലീവിൽ വെക്കാനായിട്ട് സെപ്പറേറ്റ് ഡിസൈനും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു എലഗന്റ് കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് ആട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇത്രയും സൂപ്പർ ആയിട്ടുള്ള ബ്രൊക്കേഡ് കോട്ടണിന്റെ അകത്ത് ട്രിപ്പിൾ നയൻ ആട്ടോ ഇതിന്റെ ആ ബഡ്ജറ്റ് റേറ്റ് എന്ന് പറയാ. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ദുപ്പട്ട. ഇതൊന്നും ഡിജിറ്റൽ പ്രിന്റ് അല്ല, ഇതിൽ ഫുള്ള് വരുന്നത് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഈ വൈറ്റ് മാത്രം ഒരു പ്രിന്റ് ആണ് വരിക, ബാക്കി ഇതെല്ലാം thread embroidery, golden and brocade kind of thread embroidery വർക്കാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതിനകത്ത് ഇപ്പൊ എല്ലാം ഒരേപോലെ ഉള്ളൂ, ചെറിയ ചെറിയ പ്രിന്റിൽ ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഓരോന്നും കാണാം. ഫസ്റ്റ് വന്നിട്ട് ഇങ്ങനെ എല്ലാം ബേസ് ബ്ലാക്ക് ആണ്, ചെറിയൊരു പ്രിന്റിൽ വ്യത്യാസമുള്ളൂ. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സത്യം പറയാൻ പിന്നെയും പിന്നെ ഓർഡർ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇത്തവണ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൊക്കേഡ് കോട്ടൺ. പിന്നെ ഇത് ഓർഡർ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി ഒന്നുകൂടെ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓർഡർ ചെയ്യാൻ ആഗ്രഹിച്ച കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം തന്നെ ഈ ഒരു ഇത് റീസ്റ്റോക്ക് വന്നിട്ട് ഒരു അറിയിപ്പായിട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഫുൾ ഇത് Banarasi kind of thread embroidery വർക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ആൻഡ് എല്ലാത്തിന്റെ സ്ലീവിൽ കൊടുക്കാനായിട്ട് പ്രിന്റ് വരുന്നുണ്ട്. ഞാനത് സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. സ്ലീവിലൊക്കെയുള്ള എൻ ദുപ്പട്ടയുടെ എൻ പോർഷനിലൊക്കെ എല്ലാത്തിന്റെ അകത്തും ഒരു എംബ്രോയിഡറി വർക്ക് കണ്ടോ, എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണമാണ് ഇപ്പൊ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. നല്ല രസമാണ്, നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നമുക്ക് തേക്കേണ്ടെന്ന് ആവശ്യമില്ല, ആ രീതിക്കുള്ള കോട്ടൺ അല്ല. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് തേക്കാതെ തന്നെ സൂപ്പറായിട്ട് ഉപയോഗിച്ച് നടക്കാൻ പറ്റും. ചിലർക്ക് തേക്കുന്ന ബുദ്ധിമുട്ടാണല്ലോ, പക്ഷെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പ്രിന്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്, ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഓൾസോ ഇങ്ങനെ വരും അടിയിലത്തെ ആ ഒരു പ്രിന്റ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് ആണ് വരുന്നത്. അടുത്ത പ്രിന്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് ഓൾസോ ബ്ലാക്ക് ആയിട്ടുള്ള beautiful black Banarasi kind of ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇതിപ്പോ ഏതെടുത്താലും ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി റീസ്റ്റോക്ക് ചെയ്ത് പ്രസന്റ് ചെയ്ത് ബ്രൊക്കേഡ് കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. ഇത് ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് ആണ് കോട്ടണിൽ വന്നിരിക്കുന്നത്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.